ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒന്നാമത്തെ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റായ ചോദ്യമാണ്. അതായത് വെപ്പുമുടി വെക്കുക. ഒന്ന്, വെപ്പുമുടി വെക്കുന്നതിൻ്റെ ഹുക്ം എന്താണ്? ഇനി ആ വെപ്പുമുടി വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ തൊഹാറത്തുമായി ബന്ധപ്പെട്ട്, അതായത് ശുദ്ധി വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് അയാളുടെ നമസ്കാരം ശരിയാകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതിൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വാസില വൽ മുസ്തൗസില, അതുപോലെ തന്നെ അൽ വാഷിമ വൽ മുസ്തൗഷിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. ശപിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തിന്മയുള്ള വിലക്കപ്പെട്ട കാര്യം ഒരാൾ ചെയ്യുകയാണെങ്കിൽ അത് അത്രമാത്രം ഗുരുതരമാണ് എന്നർത്ഥം. അതത്രമാത്രം ഗുരുതരമാണ് എന്നർത്ഥം. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചു എന്ന് പറയുകയില്ല. അപ്പോൾ അതിൽ അൽ വാസില വൽ മുസ്തൗസില എന്ന് പറഞ്ഞാൽ അൽ വാസില അല്ലതി തസിലു ശഅറഹ, സ്ത്രീകൾ വെപ്പുമുടി മുടിയിലേക്ക് ചേർത്ത് വെക്കുന്നതിനാണ്. ഇപ്പോൾ നമുക്കറിയാം അതിൻ്റെ ക്ലിപ്പൊക്കെ കിട്ടും. മുടി ഉണ്ടെങ്കിൽ അതിലേക്ക് ആ ക്ലിപ്പ് അങ്ങോട്ട് കുത്തി കൊടുത്താൽ അത് അവരുടെ മുടി പോലെ തോന്നും. ഇതിനാണ് വസ്ല് എന്ന് പറയുക. അതിൻ്റെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയ വേർഷനാണ് എന്ത്? മുടി തലയിൽ ഒട്ടിക്കുന്ന വേർഷൻ, അല്ലെങ്കിൽ കറക്റ്റ് അതിനനുസരിച്ചിട്ട് ആ ഷേപ്പ് അളവെടുത്ത് ഉണ്ടാക്കി പിന്നെ തലയിൽ തലയിൽ അത് ഒന്നെങ്കിൽ ക്ലിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒട്ടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ വ്യക്തമാക്കിയ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ലജ്നത്തുദ്ദായിമ, സൗദി അറേബ്യയിലെ പണ്ഡിത സഭയൊക്കെ വളരെ കൃത്യമായി പറഞ്ഞാൽ കാണാൻ സാധിക്കും, അത് നിഷിദ്ധമാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, സത്യത്തിൽ എന്തിനാ മുടി വെക്കുന്നത്? മുടി നഷ്ടപ്പെട്ട ഒരാൾ അയാൾക്ക് മുടി ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ മുടി ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കാൻ. അത് വെക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത്. കാരണം എന്താ, ഒരാൾക്ക് മുടി നഷ്ടപ്പെട്ടു, അയാളത് നഷ്ടപ്പെട്ടത് അതനുസരിച്ചിട്ട് ആളുടെ മുന്നിൽ നഷ്ടപ്പെട്ട അതാണ് ഇപ്പോൾ പലരും എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്. അയാൾ ആ കാര്യം അത് ഒന്നോ രണ്ടോ ആൾക്കുണ്ടാകുന്ന വിഷയമല്ല, അത് സാധാരണ നോർമലി മനുഷ്യരിൽ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു വിഷയമാണ് എന്ത്? മുടി നഷ്ടപ്പെടുന്നില്ല. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് സാധാരണ സംഭവമാണ്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടാൽ ആ നഷ്ടപ്പെട്ടതാണ് അത് എനിക്കത് സംഭവിച്ചു, എന്നെ പോലെ ഒരുപാട് ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ സംഭവിച്ചൊരു കാര്യം അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ചൊന്നുമില്ല എന്നയാൾ കരുതിയാൽ അവിടെ തീരുന്ന വിഷയമുള്ളൂ, അയാൾക്കൊന്നും പേടിക്കാനുമില്ല. ഇനി വെച്ച ആളെ സംബന്ധിച്ചിടത്തോളം ഇതെവിടെങ്കിലും ആൾക്കാരെ മുന്നിൽ നിന്നെങ്ങാനും താഴെ വീണ് പോവേ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ തുറന്നു നിൽക്കേ പറഞ്ഞു പോവുകയൊക്കെ ചെയ്യും. എപ്പോഴും അയാൾക്ക് ഇത് മറ്റുള്ളവർ ഇത് വെപ്പുമൂടിയാന്ന് മനസ്സിലാവുമെന്ന് പേടിച്ചിട്ടാണ് മൂപ്പര് നടക്കുന്നതും ഇരിക്കുന്നതും പോകുന്നതൊക്കെ. എന്തിനാ അതിൻ്റെ ആവശ്യം? ഇതൊന്നല്ല നമ്മളെ വിഷയം. നമ്മുടെ വിഷയം എന്താ വെച്ചാൽ ഷറയിൽ അത് വിലക്കപ്പെട്ട കാര്യമാണ്. വെപ്പുമുടി, അതായത് മറ്റൊരാളുടെ മുടി, ആ മുടി ഒരാളുടെ ശരീരത്തിൽ വെക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണ്. ഏതൊഴികെ? ഇംപ്ലാന്റേഷൻ ആണെങ്കിൽ ഒഴികെ. ഇംപ്ലാന്റേഷൻ ആണെങ്കിൽ ഒന്നുകിൽ അയാളുടെ ശരീരത്തിൽ തന്നെ കോശങ്ങളെടുത്ത് ഈ തലയിൽ ഇംപ്ലാന്റ് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ അതൊരു ചികിത്സാ രീതിയാണ്. അതിനെന്നെ കഷ്ടപ്പെട്ട് അത്രയും ക്യാഷ് ചിലവാക്കണമെന്നില്ല. എന്നാലും ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളടുത്ത് ക്യാഷ് ഉണ്ടെങ്കിൽ അയാൾക്ക് ചെയ്യും ചെയ്യാം. പറയുന്നത് സാമ്പത്തികമായി വളരെ മറ്റുള്ള തന്നെ പരാധീനതകളുള്ള ഒരാൾ കഷ്ടപ്പെട്ട് പോയിട്ട് ഒരുപാട് പൈസ ചിലവാക്കി ഇംപ്ലാന്റേഷൻ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അയാൾക്കുള്ള പ്രയോറിറ്റി അനുസരിച്ചിട്ട് അയാളുടെ ബാധ്യതകളാണ് അയാൾ ആദ്യം നിറവേറ്റേണ്ടത്. എന്നാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ അതിനൊക്കെയുള്ള പണമുണ്ട്, പുറമെ അയാൾക്ക് ചെയ്യാനുള്ള പണം ഉണ്ടെങ്കിൽ അയാൾ ചെയ്തോട്ടെ, അയാൾ ചെയ്യുന്നതിന് എന്തില്ല, തെറ്റില്ല. ഇംപ്ലാന്റേഷൻ അല്ലാതെ മറ്റൊരാളുടെ മുടി അത് തലയിൽ വെച്ച് നടക്കുക എന്ന് പറയുന്നത് അത് നിഷിദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണ്. എന്ന് മാത്രമല്ല ശപിക്കപ്പെട്ടു എന്ന് ഹദീസിൽ വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അവരുടെ ത്വഹാർത്തും, അങ്ങനെ ഒരാൾ വെച്ച് ഓക്കെ നിഷിദ്ധമാണ്, പക്ഷെ തലയിൽ വെച്ച് എന്താ ചെയ്യുക? വുദുവിൽ വുദു എടുക്കുമ്പോൾ തലയിൽ ഇപ്പോൾ തലപ്പാവ് ഉണ്ടെങ്കിൽ തലപ്പാവ് പൂർണ്ണമായി ഊരണമെന്നെന്തില്ല, നിർബന്ധമില്ല. അല്പം കയറ്റി വെക്കുകയും അതിന് മുകളിലൂടെ തല തടവുകയും ചെയ്യാവുന്നതാണ്. ഇപ്പൊ സ്ത്രീകൾക്ക് അവരുടെ ഹിമാറിന് മുകളിലൂടെ തടവാൻ പറ്റുമോ? തടവാം. അവർക്ക് ഒരല്പം മുടിയിൽ തട്ടുന്ന രൂപത്തിലും ബാക്കി തട്ടത്തിന് മുകളിലൂടെ തടവാൻ പറ്റുമോ? തടവാൻ പറ്റും. കാരണം വുദുവിൽ തഖ്ഫീഫ് അനുവദനീയമാണ്. തഖ്ഫീഫ് എന്ന് പറഞ്ഞാൽ തടവുന്നതിൽ നമുക്ക് ഇളവുണ്ട്. അപ്പൊ ഇമാമ ഒരു തലകെട്ട് കെട്ടിയ ആളാണെങ്കിൽ, ഇമാമ ധരിച്ച ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഇതുപോലെ പിന്നെ ഷിമാ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് അതിന് മുകളിലൂടെ എന്ത് ചെയ്യാം? തടവാം. പക്ഷെ തടവിയാൽ പിന്നെ അതിട്ട് നിസ്കരിക്കണം. തടവി കഴിഞ്ഞ ശേഷം അത് അഴിച്ചു വെച്ചിട്ട് നിസ്കരിക്കാൻ പറ്റില്ല. അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഇളവുണ്ട്. എന്നാൽ അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ അവർ തലയിൽ കൂടെ തടവുമ്പോൾ ചിലപ്പം തട വുദു ശരിയായി എന്ന് വരാം. എന്നാൽ കുളിക്കുമ്പോൾ ഇമാമിട്ടിട്ട് തടവാൻ പറ്റൂല. കുളിക്കുമ്പോൾ ഇമാമ അഴിച്ചു വെച്ചിട്ട് ശരീരത്തിൽ എന്ത് ചെയ്യണം? വെള്ളമെത്തണം. അപ്പോൾ ഒരാൾ ഫിക്സഡ് ആക്കിയിട്ട് അവിടെ വെച്ച് നീയായിരിക്കും. കുളിക്കുമ്പോൾ താഴെ വെള്ളം എത്തുന്നില്ലെങ്കിൽ അയാളെ കുളി ശരിയാവില്ല. കുളി ശരിയായില്ലെങ്കിൽ എന്താ പ്രശ്നം?
നമസ്കാരം ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ തഹരീമിനോടൊപ്പം കൂടുതൽ പ്രശ്നം വഷളാക്കുന്ന കാര്യമാണ് അയാളുടെ ജനാബത്ത് സംഭവിച്ചാൽ കുളി ശരിയാകൂല എന്നുള്ളത്. അപ്പം ഇതിനൊന്നും ആവശ്യമില്ല. ഇത് സാധാരണ നിലക്ക് മനുഷ്യന്മാർക്ക് സംഭവിക്കുന്നൊരു കാര്യമാണ് മുടി പോവുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ആൾക്കാർക്കും ചിലപ്പോൾ എന്തുണ്ടാവും, നമ്മൾ വെള്ളം ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ പലർക്കും പോകാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ചൂടുകാലം വരാൻ പോവാണ്, നല്ല ചൂടായിരിക്കും വെള്ളത്തിന്. അപ്പോൾ കുളിക്കുമ്പോൾ പലരുടെയും മുടി എന്ത് ചെയ്യും, നന്നായിട്ട് കൊഴിഞ്ഞു പോകും. അത് സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതിലൊരു പ്രശ്നമല്ല. പക്ഷെ വെപ്പ് മുടി വെക്കാൻ പാടില്ല. ഇംപ്ലാന്റേഷൻ ആണെങ്കിൽ ചെയ്യാം. ബാറക്കല്ലാഹു ഫീക്കും.